നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മിൽമയിൽ ജോലി ഒഴിവുകളുണ്ട്. കേരള സർക്കാരിന്റെ കീഴിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. തിരുവനന്തപുരം Regional Cooperative Milk Producers Union Limited ഇപ്പോൾ ഗ്രാജുവേറ്റ് ട്രെയിനി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം യോഗ്യത പറഞ്ഞിട്ടുള്ളത്. ഗ്രാജുവേറ്റ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നേരിട്ട് ഇന്റർവ്യൂ ആയിട്ടാണ് അപേക്ഷിക്കേണ്ടത്, ഇന്റർവ്യൂവിനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം വളരെ നല്ലതാണ്. ഇന്റർവ്യൂ ഡിസംബർ പതിനേഴിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിനാണ് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. തിരുവനന്തപുരം Regional Cooperative Milk Producers യൂണിയന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം graduate trainee H R D വിഭാഗത്തിലേക്കും graduate trainee ഫിനാൻസിലേക്കുമാണ്. തിരുവനന്തപുരം Regional Cooperative Milk Producers യൂണിയന്റെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് നാൽപ്പത് വയസ്സ് കവിയരുത്. B B A H R B Com, B Com B B A Finance ഉള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. തിരുവനന്തപുരം Regional Cooperative Milk Producers Union Limited വിവിധ ഗ്രാജുവേറ്റ് ട്രെയിനി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.